നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതായിരുന്നു നോബിയുടെ അമ്മയുടെ കള്ളക്കരച്ചിൽ. നോബിയുടെ അമ്മ പതിവിൽ വിപരീതമായിട്ട് അഭിമുഖത്തിനെത്തിയിരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ കരച്ചിലിൻ്റെ അഭിനയം ഇറക്കിയിരിക്കുകയാണ്. കാരണം താൻ അത്രമേൽ സ്നേഹിച്ചിരുന്ന മക്കളായിരുന്നു നോബിയുടെ ഭാര്യയും മക്കളും എന്നാണ് അവർ പറയുന്നത്. അവരുടെയൊക്കെ കള്ളക്കണ്ണീർ ഇന്നാണോ പുറത്തു വരുന്നത്? ഇത്രയധികം വേദനയോടുകൂടി ഒരു മകൾ വീട്ടിൽ കിടന്ന് നരകയാതന അനുഭവിച്ചപ്പോഴും യാതൊരുവിധ ദയാദാക്ഷിണ്യങ്ങളുമില്ലാതെ ആ ഭവനത്തിൽ നിന്ന് ഇറങ്ങിപ്പൊയ്ക്കോളാൻ ആവശ്യപ്പെട്ട അമ്മായി അമ്മയുടെ പൂങ്കണ്ണീരാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. നോബിയുടെ മാതാവ് വളരെയധികം അതിബുദ്ധിമതി തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും ഷൈനിയെയും മക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടണം എന്നുള്ള അതിമോഹമുണ്ടായിരുന്നു. കാരണം മക്കൾക്കും മക്കളുടെ മക്കൾക്കുമൊക്കെ യഥേഷ്ടം വീട്ടിലൂടെ വിലസി നടക്കാമായിരുന്നു. പക്ഷേ ഇതിനോടകം തന്നെ പല വിധത്തിലും ഷൈനി അനുഭവിക്കാവുന്നതിൻ്റെ മാക്സിമം അനുഭവിച്ചു കഴിഞ്ഞിരുന്നു. പിതാവിനെയും ശുശ്രൂഷിച്ചും കൊണ്ട് വീട്ടിൽ നിൽക്കുന്ന ഒരു ഹോം നേഴ്സിനെ പോലെ ഷൈനി അവിടെ പരിചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഷൈനിക്കും മക്കൾക്കും ഒരു കാലഘട്ടം വരെ ആ വീട്ടിൽ ജീവിക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളും തോന്നിയില്ല. പിന്നീട് വീട്ടിൽ നിന്ന് നിരന്തരമായിട്ടുള്ള ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുന്നതോടുകൂടി ഷൈനി അവിടെ നിന്ന് പോകാൻ തീരുമാനിക്കുകയായിരുന്നു. എന്നിരുന്നാലും താൻ ചെയ്യേണ്ട കടമകളൊക്കെ വളരെയധികം ഭംഗിയായിട്ടും വൃത്തിയായിട്ടും കൃത്യതയോടും കൂടി ചെയ്തുകൊണ്ട് പോന്നിരുന്നൊരു പെൺകുട്ടിയായിരുന്നു ഷൈനി എന്ന് പറയുന്നതിൽ തർക്കമില്ല. ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു ഭവനത്തിലെ പണികൾ മുഴുവൻ ചെയ്തിട്ടും യാതൊരുവിധ പ്രയാസങ്ങളും മാതാപിതാക്കൾക്കുണ്ടാക്കാത്ത ആ മകളോട് ഇത്രയും ക്രൂരത വേണമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ വന്നു നിന്ന് കരഞ്ഞു മെഴുകുകയാണ്. ഷൈനിക്കും ഷൈനിയുടെ മക്കൾക്കും ഉണ്ടായ അതിദാരുണമായ ആത്മഹത്യക്ക് പിന്നിൽ ഷൈനിയുടെയും മക്കളുടെയുമൊക്കെ പതനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഷൈനിയുടെ നോബിയുടെ കുടുംബത്തിൻ്റെ നല്ലൊരു പങ്കുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. നോബിയുടെ കുടുംബത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പല ആരോപണങ്ങളും നോബിയുടെ സ്വന്തക്കാരും ബന്ധുക്കാരും തന്നെ ഇവരുടെ കുടുംബത്തെപ്പറ്റി പറയുന്ന പല വിവരങ്ങളിൽ നിന്നും ഞെട്ടൽ ഉളവാക്കുന്ന തരത്തിലുള്ള ഷൈനിയും മക്കളും അനുഭവിച്ച കൊടിയ പീഡനങ്ങളുടെ കഥകളാണ്. അവർക്ക് വെറും കഥകൾ മാത്രമാണ് ദൂരെ നിന്ന് നോക്കിക്കാണുന്നവർ. കാരണം ഉള്ളിലേക്കടുത്താൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഈ ഭവനത്തിൽ അടുക്കാൻ ആർക്കും താല്പര്യമുണ്ടായിരുന്നില്ല. മാതാവാണെങ്കിലും പിതാവാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും അയൽവക്കക്കാരുമായിട്ടൊന്നും ശരിയായ വിധത്തിലുള്ള സ്നേഹബന്ധം നിലനിർത്തുന്നവരായിരുന്നില്ല. അയൽവക്കങ്ങളിൽ ഉള്ളവരുമായിട്ട് കേസും കോടതിയുമൊക്കെയായിട്ട് നടക്കുന്ന ഇവരെ ആരാണ് തിരിഞ്ഞു നോക്കുക? ഇങ്ങനെയുള്ള ഭവനങ്ങളിൽ ജീവിക്കുന്ന പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തില്ലെങ്കിലേ അതിശയമുള്ളൂ. ചുങ്കത്തെ ആളുകൾക്കറിയാം നോബിയുടെ ഭവനത്തിലുള്ള ആളുകളെ പറ്റി. അതുകൊണ്ട് തന്നെ കൂടുതലാരും അങ്ങോട്ട് അടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ അടുക്കാതെ ഇരുന്നത് കൊണ്ട് തന്നെ അവർക്ക് മരുമകളെയും കൊച്ചുമക്കളെയുമൊക്കെ ദ്രോഹിക്കുന്നതിന് അവസരങ്ങൾ യഥാവിധി കിട്ടിക്കൊണ്ടിരുന്നു.
അമ്മായി അമ്മയുടെ വാക്കുകളിൽ നിന്ന് വളരെ വ്യക്തമാണല്ലോ ഇവർക്ക് ഷൈനിയെയും മക്കളെയും നോക്കാൻ താല്പര്യമേ ഇല്ലായിരുന്നു. അടുത്തുള്ള വാങ്ങിയിട്ടിരിക്കുന്ന പറമ്പിലേക്ക് വീട് വെച്ച് മാറി താമസിക്കാൻ ആവശ്യപ്പെടുകയാണ്. ആ പറമ്പിലേക്ക് മാറി താമസിക്കാൻ ആവശ്യപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? മകൻ്റെ ഭാര്യയാണ്, മകൻ്റെ മക്കളാണ്. അവർ മറ്റെവിടെയെങ്കിലും പോയി താമസിക്കാതെ സ്വന്തം ഭവനത്തിൽ താമസിക്കട്ടെ എന്നല്ല അമ്മായിയമ്മ ആഗ്രഹിച്ചത്. അമ്മായി അമ്മയ്ക്ക് എങ്ങനെയെങ്കിലും മക്കളെ ഇറക്കി വിട്ടേ മതിയാവുകയുള്ളൂ. പല അമ്മായി അമ്മമാരും ഇങ്ങനെ തന്നെയാണെന്ന് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അമ്മായി അമ്മമാർക്ക് മരുമക്കൾ ഒരു ശല്യമാണ്. അവരുടെ മക്കൾ വെറും ഒരു വലിഞ്ഞു കയറി വന്നിരിക്കുന്ന ആൾക്കാരെന്ന മട്ടിൽ കാണാനേ താല്പര്യമുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് അറിയില്ല. എങ്കിലും അവരുടെയൊക്കെ ചിന്താഗതികളിൽ എപ്പോഴും വലിഞ്ഞു കയറി വന്ന് തങ്ങൾക്കൊന്നും താല്പര്യമില്ലാതിരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ പോലെയാണ് സ്വന്തം മകൻ്റെ ഭാര്യയും മക്കളെയും ഒക്കെ കാണുക. ചില ഭവനങ്ങളിൽ നിന്ന് ഇവരെയൊക്കെ ആട്ടി ഇറക്കി വിട്ട് യാതൊരു ഗതിയുമില്ലാതെ അലഞ്ഞു നടക്കുന്ന ചില വ്യക്തികളെയും അറിയാം. മറ്റൊരു കൂട്ടർ സ്വന്തമായി അധ്വാനിച്ച് എങ്ങനെയെങ്കിലും ജീവിക്കാം എന്നുള്ള നിലവാരത്തിലേക്ക് മാറുന്നു. ഓരോ മനുഷ്യരും ഒരു നിശ്ചിത കാലഘട്ടം മാത്രമാണ് ഈ ഭൂമിയിൽ ജീവിക്കുക. എത്ര വയസ്സ് വരെ ജീവിച്ചാലും ഒരു 80 ആയിക്കോട്ടെ 85 ആയിക്കോട്ടെ, ഈ വയസ്സിനുള്ളിൽ ചെയ്തു കൂട്ടാൻ പറ്റുന്ന ദ്രോഹങ്ങളൊക്കെ ചെയ്തു കൂട്ടിയിട്ടായിരിക്കും ചില മനുഷ്യർ ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതെയാവുക. ചില മനുഷ്യർ മറ്റുള്ളവരുടെ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ട് സഹനശക്തിയോടുകൂടി തൻ്റെ ആയുസ് നിൽക്കുന്നത് കാണാം. ഇതൊന്നുമല്ലാത്ത ചില വ്യക്തികളുണ്ട്, തൻ്റേതായ ഇടങ്ങൾ തേടി അന്വേഷിച്ച് ഇറങ്ങിപ്പോയിക്കളയും. അവർക്ക് അവരുടേതായ ഇടങ്ങളിൽ ജീവിക്കാനാണ് ആഗ്രഹം. അങ്ങനെയുള്ള ഇടങ്ങൾ സ്വന്തമായി തേടിപ്പോകുന്ന സ്ത്രീകൾക്ക് പലവിധത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിടുന്നതും നമ്മൾ കാണുന്നതാണ്. എങ്കിലും തനിക്ക് ഒരു വിലയും തരാത്ത, തനിക്കൊരു സ്നേഹവും തരാത്ത ഇടങ്ങളിൽ നിന്ന് സ്ത്രീകൾ ഇറങ്ങിപ്പോകാൻ തയ്യാറാവുക തന്നെ വേണം. പക്ഷേ തൻ്റേടപൂർവ്വം ജീവിച്ച് കാണിക്കാനും കൂടി തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. കാരണം ജീവിക്കുന്നതിന് പല മാർഗങ്ങളും പല രീതിയിലുള്ള സഹായിക്കാൻ സന്മനസ്സുള്ള മനുഷ്യരൊക്കെ ഇന്ന് ഭൂമിയിലുണ്ട്. ആരോടെങ്കിലുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ വിഷമതകൾ, നമ്മൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, സങ്കടങ്ങളൊക്കെ പങ്കുവെക്കാൻ തയ്യാറാവണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആരും മനസ്സിലിട്ടുകൊണ്ടിരിക്കരുത്. മക്കളെ നോക്കാനായിട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അത് കെയർ ചെയ്യാനായിട്ട് താല്പര്യം കാണിക്കുന്ന ചില സ്ഥാപനങ്ങളുണ്ട്. അവിടെ മക്കളെ ഏൽപ്പിക്കാൻ തയ്യാറാകുക. ജോലി കിട്ടുന്നില്ലേ, ജോലിയുള്ള സ്ഥലങ്ങളിൽ തങ്ങളെ കൊണ്ട് അന്വേഷിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അന്വേഷിക്കുക. പിന്നെ ഷൈനിയെപ്പോലെ ഇത്രയും അന്വേഷിച്ച് നടന്നിട്ടും ബോബി ചേരിയിൽ അച്ഛനെ പോലുള്ളവർ ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുന്നിടത്തോളം കാലം ഒരു മനുഷ്യനെയും ഭൂമിയിൽ ജീവിക്കാൻ അനുവദിക്കുകയില്ല. മനസ്സമാധാനം എന്തെന്ന് അറിയാത്ത രീതിയിൽ പീഡിപ്പിച്ചുകൊണ്ട് പുറകെ നടക്കുന്ന ചില വർഗങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ആളുകളല്ലാതെ സന്മനസ്സുള്ള ആളുകളുടെ കയ്യിലേക്ക് എത്തപ്പെടാൻ കഴിയുകയാണെങ്കിൽ ഈ ഭൂമിയിലുള്ള ശിഷ്ടകാല ജീവിതം വളരെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയും.
തങ്ങളുടേതായ ഇടങ്ങൾ തേടിയിറങ്ങുന്ന സ്ത്രീകൾക്ക് തന്റേടുകൾ എന്ന് തന്നെയാണ് ഓരോരുത്തർ പറയുക. എന്ത് പേര് വിളിച്ചാലും വേണ്ടില്ല, ധൈര്യപൂർവ്വം ജീവിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം സ്ത്രീകൾ. തന്റേതായ ഇടങ്ങൾ.